ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി മഹാദേവനോട് പറയുന്നു, അച്ഛൻ്റെ പേരക്കുട്ടിയെ നശിപ്പിക്കാൻ വേണ്ടിയാണ് കമലേട്ടത്തെയും കുട്ടി ശേഖരേട്ടൻ ഹോസ്പിറ്റലിൽ പോയത്. കമലേട്ടത്തി പ്രഗ്നൻ്റ് ആണ്. ഈ പ്രാവശ്യം മാത്രമല്ല, ഇതിനു മുമ്പ് നാല് പ്രാവശ്യം ഇതുപോലെ കുഞ്ഞുങ്ങളെ കളഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. മഹാദേവൻ ശേഖരനോട് ദേഷ്യപ്പെടുന്നു. ശേഖരനപ്പോൾ പറയാണ്, അച്ഛൻ എന്തറിഞ്ഞിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് കമല പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതെന്ന് പറയുന്നു. ശേഖരൻ കള്ളം പറയുന്നത് കേട്ടിട്ട് ഗൗരി അപ്പോൾ ചോദിക്കുകയാണ്, ഇതിനു മുമ്പ് നാല് പ്രാവശ്യം കുഞ്ഞിനെ അബോർട്ട് ചെയ്തതോ അതറിയാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുന്നു. മഹാദേവൻ അപ്പോൾ പറയാണ്, ഗൗരി ചോദിച്ചതിന് നീ ഉത്തരം പറയാനെന്ന്. ശേഖരൻ അപ്പോൾ പറയാണ്, കമല എനിക്ക് ഇഷ്ടമല്ല, കമല എൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത് ഇഷ്ടമല്ല എന്ന്. അത് കേൾക്കുമ്പോൾ മഹാദേവന് ദേഷ്യം വരുന്നു, അടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. മഹാദേവനാണെങ്കിൽ ദേഷ്യത്തോടെ ശേഖരനോട് പറയണം, നീ എൻ്റെ മുന്നിൽ നിന്ന് പൊക്കോണം, കമല ഈ കുഞ്ഞിനെ പ്രസവിക്കുക തന്നെ ചെയ്യുമെന്നും പറയുന്നു. മഹാദേവൻ ഗൗരിയെ പുകഴ്ത്തി പറയുകയാണ്, മോള് ചെയ്തത് എന്തായാലും നല്ല കാര്യമാണ്. ശങ്കറിനോട് പറയണം, നീ പറഞ്ഞത് ശരിയാണ്, ഈ വീടിൻ്റെ ഐശ്വര്യമാണ് ഗൗരി, ഈ വീടിൻ്റെ വിളക്കാണ് ഗൗരി എന്നൊക്കെ പറയുന്നു. അച്ഛൻ പറയുന്നത് കേട്ടിട്ട് ശങ്കറിന് ഒരുപാട് സന്തോഷമാകുന്നു. പക്ഷെ അമ്മയ്ക്കാണെങ്കിൽ അതത്ര ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് ശങ്കറിൻ്റെ അമ്മയാണെങ്കിൽ പാലിൽ കുങ്കുമപ്പൂവിട്ട് കമലയ്ക്ക് കൊടുക്കുകയാണ്. സ്നേഹത്തോടൊക്കെ സംസാരിക്കുന്നു. കുഞ്ഞിന് കളറ് വെക്കാൻ വേണ്ടിയാണ് കുങ്കുമപ്പൂവിട്ട പാല് തരുന്നത്. കുഞ്ഞിനെ കാണുമ്പോൾ അപ്പോൾ ശേഖരന് ദേഷ്യമൊക്കെ മാറുമെന്ന് പറയുന്നു. അമ്മ ചോദിക്കുകയാണ്, നീ പ്രഗ്നൻ്റ് ആണെന്ന കാര്യം നീ എന്താണ് എന്നോട് പറയാഞ്ഞത്? നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും ആ കുഞ്ഞിനെ നശിപ്പിക്കുമെന്ന് കരുതിയോന്ന് ചോദിക്കുന്നു. കമല അപ്പോൾ പറയാണ്, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല എന്ന്. അമ്മ വീണ്ടും ചോദിക്കുകയാണ്, നിനക്ക് എന്നെക്കാട്ടിൽ വിശ്വാസം ഇന്നലെ വന്ന ഗൗരിയെയാണോ? അവളെ നീ വിശ്വസിക്കാൻ പാടില്ല. ഇപ്പോഴാണെങ്കിൽ ഇവിടുത്തെ അച്ഛന് പോലും അവൾ പ്രിയപ്പെട്ടവളായി മാറി. ഇതൊക്കെയാണെങ്കിൽ അവളുടെ പ്ലാനിങ് ആണ്, നിനക്കൊന്നും മനസ്സിലാകാത്തതാണെന്ന് പറയുന്നു. കമല അപ്പോൾ പറയാണ്, ഗൗരി അങ്ങനെയൊന്നുമല്ല, എല്ലാവരെയും നന്മ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, അവൾ നല്ലവളാണെന്നൊക്കെ പറയുകയാണ്. കമല പറയുന്നത് കേട്ടിട്ട് ശങ്കറിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ശങ്കറിൻ്റെ അമ്മ ഒരു വാണിംഗ് പോലെ കമലയോട് പറയാണ്, നീയാണെങ്കിൽ ഗൗരിയുമായിട്ട് വലിയ ചങ്ങാത്തത്തിനൊന്നും പോകണ്ട, നീ ഇനി ഗൗരിയുമായിട്ട് കൂടുതൽ കൂട്ടുകെട്ടിനൊന്നും പോവണ്ട, അങ്ങനെ എങ്ങാനും പോയാൽ ശേഖരൻ ചെയ്യാനിരുന്ന കാര്യം ഞാൻ തന്നെ ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രൊഫസറിൻ്റെ വീടാണ്. പ്രൊഫസറിൻ്റെ വീട്ടിലാണെങ്കിൽ മഹാദേവൻ വരുന്നതിനെക്കുറിച്ചുള്ള ചർച്ച നടക്കുകയാണ്. മുത്തശ്ശി പറയാണ്, വേണിക്കാണെങ്കിൽ അച്ഛന് കാശുള്ളതിൻ്റെ അഹങ്കാരമാണ്, ആ അഹങ്കാരമാണ് അവൾ കാണിക്കുന്നതെന്ന്. മുത്തശ്ശി പറയുന്നത് കേട്ടുകൊണ്ട് മഹാദേവൻ അവിടേക്ക് വരികയാണ്. മഹാദേവൻ മുത്തശ്ശിയോട് പറയാണ്, എൻ്റെ മകളല്ലാതെ പിന്നെ വേറെ ആരെങ്കിലും അഹങ്കരിക്കാൻ പറ്റുമോ എന്ന്. വേണി അച്ഛനെ കണ്ടുകൊണ്ട് ഒരുപാട് സന്തോഷത്തോടെ ഓടി വരുന്നു. അച്ഛൻ തന്നെ മകൾക്ക് ആഹാരമൊക്കെ കൊണ്ടുവന്നത് വിളമ്പിക്കൊടുക്കുന്നു.
ഞണ്ട് കറിയും ബീഫ് കറിയും ഒക്കെ ഉണ്ടായിരുന്നു. വേണിയാണെങ്കിൽ ഭക്ഷണം കണ്ടിട്ടില്ലാത്തതുപോലെ ആർത്തിയോടെ കഴിക്കുകയായിരുന്നു. മഹാദേവനും പിള്ളയുമാണെങ്കിൽ വേണിയുടെ കഴിപ്പ് കണ്ടിട്ട് പറയുകയാണ്, വേണിമോളാണെങ്കിൽ കുറെ കാലമായിട്ട് ആഹാരം കഴിക്കാത്ത ആളെ പോലെയാണല്ലോ പെരുമാറുന്നതെന്ന്. എൻ്റെ മകൾ ഇവിടെ പട്ടിണിയാണോ, ഞാൻ നേരത്തെ പൈസ തന്നതല്ലേ എന്നൊക്കെ മഹാദേവൻ പറയുന്നു. വേണി അപ്പോൾ പറയാണ്, ഇവിടെയുള്ളവർ എനിക്ക് ഫുഡ് പോയ്സൺ ഉണ്ടാക്കും, എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെന്നൊക്കെ. മഹാദേവൻ പെട്ടെന്ന് മൂട് മാറ്റിയിട്ട് പറയാണ്, ഈ പ്രാവശ്യം ഞാൻ എല്ലാം ക്ഷമിച്ചിരിക്കുന്നു, ഈ ക്ഷമയ്ക്ക് കാരണം ഗൗരിയാണെന്ന്. പ്രൊഫസറിൻ്റെ മകൾ കാരണം ഞങ്ങളുടെ വീട്ടിൽ ഒരു സന്തോഷമുണ്ടായി എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ലഡു കൊടുക്കുകയാണ്. കമല പ്രഗ്നൻ്റ് ആണെന്നും ആ കുഞ്ഞിനെ സംരക്ഷിച്ചത് ഗൗരിയാണെന്നും പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ ഗൗരി മോളെ വളർത്തിയത് നന്നായിട്ടാണ്. ഒരു കുടുംബത്തിൽ എങ്ങനെ പെരുമാറണമെന്നും എങ്ങനെ പ്രവർത്തിക്കണമെന്നും അവൾക്ക് നന്നായിട്ടറിയാമെന്ന് പറയുന്നു. വേണി അപ്പോൾ ചിന്തിക്കുകയാണ്, ഈ കമലയുടെ പ്രഗ്നൻസിയാണോ ഇപ്പോൾ പ്രശ്നമായതെന്ന്. മഹാദേവൻ വീണ്ടും പ്രൊഫസറിനോട് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ മകളെ വളരെ നന്നായിട്ടാണ് വളർത്തിയത്. ഒരു കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഗൗരിമോളെ എങ്ങനെയാണോ വളർത്തിക്കൊണ്ടുവന്നത് അതുപോലെ തന്നെ എൻ്റെ വേണി മോളെയും വളർത്തിക്കൊണ്ട് വരണമെന്ന് മഹാദേവൻ പ്രൊഫസറിനോട് പറയുന്നു. പ്രൊഫസറിനത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. പക്ഷേ വേണിക്കത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.